രാത്രിയിൽ എപ്പോഴാണ് ഉറങ്ങിയതെന്ന് അറിയില്ല. എന്തായാലും രാവിലെ ഉണരുമ്പോൾ എൻ്റെ നെഞ്ചോട് ചേർന്ന് ശിവ കിടപ്പുണ്ടായിരുന്നു. ഒരു കൊച്ചു കുഞ്ഞിനോട് തോന്നുന്ന വാത്സല്യത്തോടെ ഞാൻ ആ നെറ്റിയിൽ പതിയെ ഒരു ഉമ്മ കൊടുത്തു. ഇന്നലെ എന്തൊക്കെയാ ശിവ വിളിച്ചു പറഞ്ഞത്? കൊന്നെന്നോ? ആരെ? എന്തിന്? അതിനോടൊപ്പം ശിവ എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും ഞാൻ ഓർത്തു, എന്നെ ഒറ്റയ്ക്കാക്കല്ലേ എന്ന്. ഇല്ല ശിവ, തന്നെ ഞാൻ ഒറ്റക്കാക്കില്ല. പക്ഷേ അതിനു മുൻപ് എനിക്കറിയണം എന്താണ് ശിവയുടെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന്. അറിഞ്ഞേ പറ്റൂ. കുട്ടൻ ഇന്നലെ എപ്പോഴാ എത്തിയത്? ചായ ഇട്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് മുത്തശ്ശി അടുക്കളയിലേക്ക് വന്നത്. 2 മണിയായെന്ന് തോന്നുന്നു മുത്തശ്ശി. അവൻ ഇങ്ങോട്ട് വരട്ടെ, രണ്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. എന്തിനാ മുത്തശ്ശി? പഴയതുപോലെയാണോ അവൻ? ഇപ്പോ ഇവിടെ ഒരുത്തി അവനെയും കാത്തി ഉറക്കമൊഴിച്ചിരിക്കുന്നുണ്ടെന്ന ബോധം അവനുണ്ടോ? അതൊക്കെ നമുക്ക് ശരിയാക്കാം. അല്ല മുത്തശ്ശി, ശിവേട്ടൻ്റെ ഏത് ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ? അതെനിക്കറിയില്ല മോളെ, കോളേജിൽ പഠിച്ചതായിരിക്കും. കോളേജൊക്കെ കഴിഞ്ഞതിന് ശേഷമാ ഈ പിറന്നാളെന്നും പറഞ്ഞ് ഒരു ദിവസം മുഴുവനും വീട് വിട്ടു പോകുന്നത്. അപ്പൊ ഞാൻ ഊഹിച്ചത് തന്നെ, മുത്തശ്ശിയോട് കള്ളം പറഞ്ഞ് ശിവ എല്ലാ വർഷവും ഇതേ ദിവസം മറ്റെങ്ങോട്ടോ പോകുന്നുണ്ട്. അത് എവിടേക്കാണെന്ന് ഞാൻ എങ്ങനെ കണ്ടുപിടിക്കും? തല പുകഞ്ഞ് ആലോചിക്കുമ്പോഴാണ് കോളിംഗ് ബെൽ മുഴങ്ങിയത്. ചെന്ന് നോക്കുമ്പോൾ സച്ചിയേട്ടൻ. ദൈവമായിട്ട് എനിക്കൊരു വഴി കാണിച്ചു തന്നതുപോലെയാണ് എനിക്കപ്പോൾ തോന്നിയത്. ഇന്നലെ ശിവയുടെ കൂടെ സച്ചിയേട്ടനും ഉണ്ടായിരുന്നു. എന്താ പെങ്ങളെ ഇങ്ങനെ മിഴിച്ചു നോക്കുന്നത്? അല്ല, 7 മണിയാകുന്നതല്ലേ ഉള്ളൂ, സച്ചിയേട്ടൻ ഉറക്കമൊന്നുമില്ലെന്ന് ചിന്തിച്ചതാ. ഇന്നലെ ഞങ്ങൾ കുറച്ച് ലേറ്റായി പോയി. അവൻ സേഫായിട്ട് ഇവിടെ എത്തിയോ എന്ന് അറിയാൻ വന്നതാ. ഇനി പോയിട്ട് വേണം ബാക്കി ഉറങ്ങാൻ. ആള് സേഫായിട്ടെന്ന് മാത്രമല്ല, നല്ല ഫോമിലുമാണ് വന്നു കയറിയത്. ആര്, ശിവയോ? ഏയ്, ഞങ്ങൾ ഇന്നലെ മദ്യം മണത്ത് പോലും നോക്കിയിട്ടില്ല. അല്ലെങ്കിലും മദ്യം മണപ്പിക്കാനല്ലല്ലോ വാങ്ങുന്നത്. ഇന്നലെ കൂട്ടുകാരൻ വരുന്നത് വരെ ഞാൻ ഉറങ്ങാതെ ഇരിപ്പുണ്ടായിരുന്നു. ഞാനാണ് ഒരുവിധം ആ റൂം വരെ എത്തിച്ചത്. കള്ളത്തരം പിടിക്കപ്പെട്ട ഒരു അവിഞ്ഞ ചിരിയും ചിരിച്ച് സച്ചിയേട്ടൻ മുകളിലേക്ക് പോയി. എന്തായാലും ഇന്ന് തന്നെ സച്ചിയേട്ടനോടെല്ലാം ചോദിക്കണം. ഇത്രയും നാളും ശിവയെക്കുറിച്ച് മറ്റൊരാളോട് ചോദിക്കുന്നത് മോശമാണല്ലോ എന്ന് ഓർത്ത് ശിവ പറയുന്നത് വരെ കാത്തിരിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ഇനിയും അത് പറ്റില്ല. ഒരുപാട് സമയം കഴിഞ്ഞാണ് സച്ചിയേട്ടൻ താഴേക്ക് വന്നത്. ശിവ കൂടെ ഇല്ലായിരുന്നു. അതെനിക്കൊരു ആശ്വാസമായി. അവന് തലവേദനയുണ്ട്, കുറച്ചു നേരം ഒറ്റയ്ക്ക് കിടക്കണമെന്ന്. ഞാൻ ഇറങ്ങുക ഗൗരി. സച്ചിയേട്ടാ, നമുക്ക് കുറച്ച് മാറി നിന്ന് സംസാരിക്കാം. എന്താ ഗൗരി? പറയാം. ഞങ്ങൾ ഗാർഡനിലുള്ള മാവിന്റെ ചുവട്ടിൽ പോയി നിന്നു. എങ്ങനെ ചോദിച്ചു തുടങ്ങണമെന്ന് എനിക്കറിയില്ല. ഭർത്താവിന്റെ പൂർവ്വകഥകൾ കൂട്ടുകാരനോട് ചോദിക്കേണ്ടി വന്ന എൻ്റെ അവസ്ഥ മറ്റാർക്കും വരരുതെന്ന് പ്രാർത്ഥിച്ചു. എന്തു പറ്റി? നിനക്കെന്താ ചോദിക്കാനുള്ളത്? അത് സച്ചിയേട്ടാ. ചോദിക്ക്. ഇന്നലെ നിങ്ങൾ എവിടെ പോയതാ? അതൊരു ഫ്രണ്ടിന്റെ വീട്ടിൽ. കള്ളം. നിനക്കെന്താ ഗൗരി, ഞാൻ എന്തിനു കള്ളം പറയുന്നു? എങ്കിൽ പറ, ആരാണ് ശിഖ?
ആ പേര് കേട്ടതും സച്ചിയേട്ടന്റെ മുഖത്ത് ഒറ്റ നിമിഷം കൊണ്ട് മിന്നിമാഞ്ഞ ഭാവം മാത്രം മതി എല്ലാം സച്ചിയേട്ടന് അറിയാമെന്നെനിക്ക് മനസ്സിലാകാൻ. പറ സച്ചിയേട്ടാ, ശിഖ ആരാണെന്ന്, അവൾക്ക് എന്താ സംഭവിച്ചത്? എനിക്കറിയില്ല. പ്ലീസ് ഏട്ടാ, എന്നോടൊന്ന് പറ. പെങ്ങളെന്ന് വിളിച്ചത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ എന്നെ ഇങ്ങനെ വെഡ്ഡിവേഷം കെട്ടിക്കാതെ. നിന്നെ ആരും വെഡ്ഡിയാക്കുന്നില്ല ഗൗരി. പക്ഷേ ശിഖ ആരാണെന്നും എന്തെന്നും നിന്നോട് പറയാൻ ഞാനാളില്ല. സത്യത്തിൽ നിനക്ക് ശിവയെക്കുറിച്ചല്ലേ അറിയേണ്ടത്? അവന്റെ കഥ അവൻ തന്നെ നിന്നോട് പറയും. എങ്കിൽ മാത്രമേ അതിന് പൂർണ്ണമാകൂ. സച്ചി അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത്രമാത്രം പറഞ്ഞ് സച്ചിയേട്ടൻ പോയി. ഇന്നലത്തെ ശിവയുടെ പ്രവൃത്തി കൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് ഇപ്പോൾ ചോദിക്കാനുള്ള ധൈര്യം എനിക്കില്ല. വീണ്ടും കാത്തിരിപ്പ് നീളുവാണല്ലോ ഈശ്വര. പകൽ മുഴുവനും ശിവ എൻ്റെ മുന്നിൽ വരാതിരിക്കാൻ ശ്രമിക്കുന്നത് പോലെ തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ കഴിവതും മുത്തശ്ശിയുടെ ഒപ്പം തന്നെ സമയം ചിലവഴിച്ചു. ആഹാരം വിളമ്പുമ്പോൾ പോലും ശിവ എന്നെ നോക്കിയില്ല. അപ്പോൾ ഇന്നലെ രാത്രിയിലെ സംഭവങ്ങളൊക്കെ ആളുടെ ഓർമ്മയിലുണ്ട്. വിട്ടുപോകല്ലേ എന്ന് പറഞ്ഞ് കരഞ്ഞ ആള് തന്നെ അകറ്റി നിർത്തുന്നു. എന്തൊരു വിരോധാഭാസം. വൈകുന്നേരം ആയപ്പോഴാണ് വീട്ടിലേക്ക് കുറച്ച് ഗസ്റ്റ് കയറി വന്നത്. വേറാരുമല്ല, എൻ്റെ തലതെറിച്ച കൂട്ടുകാർ തന്നെ. ഉണ്ണിയും അശ്വിനും ഹിമയും മേഘയും. നാലുപേരെയും ഒരുമിച്ച് കണ്ടപ്പോൾ തന്നെ കള്ളത്തരം മനസ്സിലായി. എന്നെ കാണാനെന്ന പേരും പറഞ്ഞ് വീട്ടിൽ നിന്ന് രാവിലെ ചാടിയതാണ് കാര്യം. കാര്യം വേറൊന്നുമല്ല, ഈ നാലും പ്രണയജോഡികളാണ്. ഉണ്ണിക്ക് മേഘയും ഹിമയ്ക്ക് അശ്വിനും. ഡി പോത്തെ, ഞങ്ങളൊന്ന് അകത്തേക്ക് ക്ഷണിക്കടി. എന്തിനാ ക്ഷണിക്കുന്നത്? വലിഞ്ഞു കയറി വന്നതല്ലേ? ആടി, നിന്നെ കാണാൻ വേണ്ടി കഷ്ടപ്പെട്ട് വന്ന് ഞങ്ങളെ ഇങ്ങനെ തന്നെ ആക്ഷേപിക്കണം. എന്തോ? എങ്ങനെ? എന്നെ കാണാൻ വേണ്ടി മാത്രമാണല്ലേ മക്കൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്? ഒന്ന് പോടി, കണ്ടുപിടിച്ചു. അപ്പോഴേക്കും മുത്തശ്ശിയും ഞങ്ങൾക്കടുത്തേക്ക് വന്നു. പിന്നെ എന്നെ എങ്ങനെയൊക്കെയോ നാറ്റിക്കാമോ അതൊക്കെ അവർ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ മുത്തശ്ശി എൻ്റെ സൈഡായിരുന്നു. എനിക്കെതിരെ വരുന്ന ഓരോ ആരോപണങ്ങളും മുത്തശ്ശി ഒടിച്ചുമടക്കി കയ്യിൽ കൊടുത്തു. ഈ മുത്തശ്ശിയെ ഇവൾ കുപ്പിയിലാക്കി വെച്ചേക്കുവാ. നിന്റെ ഹസ് എവിടെ? ബാക്കി ഞങ്ങൾ പുള്ളിയോട് പറഞ്ഞോളാം. ഉണ്ണി അത് പറഞ്ഞപ്പോ ബഹളം കേട്ട് ശിവ താഴേക്ക് വന്നിരുന്നു. എൻ്റെ ഫ്രണ്ട്സാണെന്ന് മനസ്സിലായതും എല്ലാവർക്കും ഒരു ചിരിയും കൊടുത്ത് ആളെ സ്കൂട്ടാകാൻ നോക്കി. നമ്മുടെ പിള്ളേര് അങ്ങനെ അങ്ങ് വിടില്ല. ശിവയെ പിടിച്ച് എൻ്റെ അടുത്ത് തന്നെ കൊണ്ടിരുത്തി. മുത്തശ്ശി അടുത്തുള്ളത് കൊണ്ട് ശിവയ്ക്ക് എതിർക്കാനും പറ്റിയില്ല. അവന്മാർ എന്തൊക്കെയോ ശിവയോട് ചോദിക്കുന്നുണ്ട്. ആള് അതിനൊക്കെ മറുപടിയും കൊടുക്കുന്നുണ്ട്. ഭാഗ്യം ജാട കാണിച്ചിരുന്നില്ലല്ലോ. പക്ഷെ ഉണ്ണിയുടെ കത്തിവെപ്പ് കാട് കയറി പോയപ്പോൾ ഞാൻ ശിവയെ ഒന്ന് പാളി നോക്കി. മുത്തശ്ശി ഒന്ന് പോയിരുന്നെങ്കിൽ ഇപ്പോ അവനെ അടിച്ചേനെ എന്ന അവസ്ഥയിലാണ് ശിവ ഇരിക്കുന്നത്. ഇതൊന്നും മനസ്സിലാകാതെ ഉണ്ണി കത്തി കയറുക. ഇടയ്ക്ക് ഞാൻ മേഘയെ ഒന്ന് കണ്ണു കാണിച്ചു. അവളൊന്നും ചിന്തിക്കാതെ ഉണ്ണിയുടെ കാലിനിട്ടൊരു ചവിട്ട്. അവനാണെങ്കിൽ ചീവീട് കീറുന്നത് പോലെ അയ്യോ എന്നൊരു വിളിയും. എന്തു പറ്റി? ഏയ് ഒന്നുമില്ല ശിവബ്രോ, ഈ പെണ്ണ് എന്നെ ഒന്ന് സ്നേഹിച്ചതാ.
നിങ്ങളിരിക്കും മക്കളെ, ഞാനൊന്ന് കിടക്കട്ടെ. കുറെ നേരം ഇരിക്കുമ്പോൾ മുത്തശ്ശിക്ക് നടുവേദന തുടങ്ങും. മുത്തശ്ശിയെ കൊണ്ട് കിടത്തിയിട്ട് ഞാൻ തിരികെ വന്നു. അത്ഭുതം, ശിവ ഇപ്പോഴും അവിടെ തന്നെ ഇരിക്കുന്നു. മുത്തശ്ശി ഇരുന്നത് കൊണ്ടാ ഇത്രയും നേരം പിടിച്ചിരുന്നത്. ഇനി ചോദിക്കാലോ. എന്തെന്ന അർത്ഥത്തിൽ ഞാനും ശിവയും അശ്വിനെ നോക്കി. നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതോടെ അവൻ ഉണ്ണിയെ നോക്കി പറയാൻ ആംഗ്യം കാട്ടി. എടി, വേറൊന്നുമല്ല, ഹിമയുടെ വീട്ടിൽ ഇവരുടെ കാര്യം അറിഞ്ഞോന്നൊരു സംശയം. ഇവൾക്ക് വേറെ പ്രപ്പോസലൊക്കെ നോക്കാൻ തുടങ്ങി. അതുകൊണ്ട് ഇവര് രജിസ്റ്റർ മാരേജ് ചെയ്യാൻ തീരുമാനിച്ചു. നിനക്കറിയാമല്ലോ, നമുക്ക് ഇത്രയും പേർക്ക് മാത്രമേ ഈ കാര്യം അറിയൂ. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും വേണം സാക്ഷിയായിട്ട്. ഒളിച്ചോട്ടം അല്ലേ? പുച്ഛത്തോടെയായിരുന്നു ശിവ അത് ചോദിച്ചത്. ഞങ്ങൾക്ക് വേറെ വഴിയില്ല. ഇവളെ അവർ വേറെ കെട്ടിക്കും. അതിനു മുമ്പ് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. നിനക്കെന്തെങ്കിലും ജോലിയായോ? ശിവയുടെ ആ ചോദ്യം കേട്ട് അശ്വിൻ തലകുനിച്ചു. 2 ദിവസമേ ആയുള്ളൂ ഡിഗ്രി റിസൾട്ട് വന്നിട്ട്. ആ അവനോട് ചോദിക്കാൻ പറ്റിയ ചോദ്യം. പിന്നെ നീ ഇവളെ കെട്ടി എന്ത് ചെയ്യാൻ പോകുവാ? ഒരാഴ്ച കാണും പുതുമോടിയുടെ ചോരത്തിളപ്പ്. അത് കഴിഞ്ഞൊരു പെണ്ണിനെ പോറ്റാൻ പണം തന്നെ വേണം. അതിനൊരു ജോലി ഉണ്ടായിരിക്കണം. അതുണ്ടോ നിനക്ക്? പഴയ ആ കലിപ്പൻ ശിവയാണ് ഞാനപ്പോ കണ്ടത്. ദേഷ്യപ്പെട്ടാണെങ്കിലും ശിവ പറഞ്ഞതൊക്കെ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. ഹിമ, നിന്റെ വീട്ടിൽ ഈ ബന്ധം സമ്മതിക്കുന്നില്ലെന്ന് ഉറപ്പാണോ? എന്റെ ചോദ്യത്തിന് അതേന്ന് തലയാട്ടി. അത് നിനക്ക് ഇപ്പോഴാണടി മനസ്സിലായത്? ശിവയുടെ മാറ്റം എല്ലാവരെയും ഞെട്ടിച്ചു. ശിവ അവളോട് ഇങ്ങനെ ചൂടാവുന്നത് എന്തിനായെന്ന് എനിക്ക് മനസ്സിലായതേയില്ല. നടക്കില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ എന്തിനാടി നീ പ്രേമിക്കാൻ പോയത്? നിനക്കൊക്കെ ഇത് തമാശയാണോ? പ്രേമവും കോപ്പെന്നും പറഞ്ഞ് ഓരോന്ന് ചാവാനും കൊല്ലാനും ഇറങ്ങിക്കോളും. നിനക്കിവളെ കെട്ടണമെങ്കിൽ അന്തസ്സായിട്ട് അവളുടെ വീട്ടിൽ പോയി പെണ്ണ് ചോദിക്കടാ. ഒരു ജോലി പോലും ഇല്ലാത്ത ഞാൻ എങ്ങനെ പെണ്ണ് ചോദിച്ചു ചെല്ലും? അതും കൂടി ശിവേട്ടൻ പറഞ്ഞതാ. അപ്പോ അതുവരെ കാത്തിരിക്കണം. പെണ്ണ് സ്ട്രോങ് ആയിട്ട് നിൽക്കാതെ ഒരു ബന്ധവും വിജയിച്ചിട്ടില്ല. വീട്ടുകാരെ വെറുപ്പിക്കാതെ കല്യാണത്തിന് കുറച്ച് സാവകാശം ചോദിക്ക്. നീ അതിനുള്ളിൽ ഒരു ജോലിയുമായിട്ട് ചെല്ല്. ബാക്കി നമുക്ക് അപ്പോ തീരുമാനിക്കാം. സ്വന്തമായിട്ട് ബിസിനസ്സുള്ള ശിവേട്ടന് അത് പറയാൻ എളുപ്പമാണ്. പക്ഷേ ഈ നാട്ടിൽ ഒരു ജോലി സംഘടിപ്പിക്കാൻ നല്ല പാടാണ് ശിവേട്ടാ. അതുകൊണ്ടാണ്. സ്വന്തമായിട്ട് ബിസിനസ് ഉള്ളത് കൊണ്ട് തന്നെയാ പറഞ്ഞത്. ഡിഗ്രി സർട്ടിഫിക്കറ്റ് വാങ്ങി നീ നേരെ ഓഫീസിലേക്ക് വാ. നിന്റെ യോഗ്യത വെച്ച് ഒരു ജോലി ഞാൻ അവിടെ ശരിയാക്കാം. തൽക്കാലം ഇവളെ പെണ്ണ് ചോദിക്കാൻ അത് മതി. അത് കഴിഞ്ഞ് കഷ്ടപ്പെട്ട് വേറെ ജോലി കണ്ടുപിടിക്കണം. അശ്വിനി എന്തു പറയണമെന്നറിയാതെ നിൽക്കുമായിരുന്നു. ഹിമ കരച്ചിൽ തുടങ്ങി. മേഘ അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഉണ്ണി ഏതാണ്ട് സമനില തെറ്റിയ അവസ്ഥയിൽ ശിവയെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനാണെങ്കിൽ മരവിച്ച് നിൽക്കുന്നത് കൊണ്ട് ഒന്ന് അനങ്ങാൻ പോലും പറ്റുന്നില്ല. സാക്ഷി കോളത്തിൽ ഒരു ഒപ്പ് ചോദിച്ചു വന്നവന് ഓഫീസിൽ ജോലി കൊടുത്തു. ഇങ്ങനൊരു ട്വിസ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചില്ല. അതും ശിവയിൽ നിന്ന്. ഇങ്ങേർക്കെന്താ വട്ടാണോ?
ഡി, നീ ഇത് ഏത് ലോകത്താണ്? ഞങ്ങൾ ഇറങ്ങുവാ. ഇപ്പൊ ഇവിടെ എന്താ സംഭവിച്ചത്? അതൊന്നും വിശദീകരിക്കാൻ വയ്യ. പക്ഷെ ഒന്ന് പറയാം, നിനക്കിതിലും നല്ലൊരാളെ ഈ ജന്മത്ത് വേറെ കിട്ടില്ല. നിന്റെ ഫ്രണ്ടായ ഇവനു വേണ്ടി ഇത്രയും ചെയ്ത ആള് നിനക്ക് വേണ്ടി സ്വന്തം ജീവൻ വരെ കളയും. അവർ പോയിട്ടും ഉണ്ണി പറഞ്ഞ ആ വാക്കുകളായിരുന്നു എൻ്റെ മനസ്സിൽ. എനിക്ക് വേണ്ടി എന്തോ അതോർത്തപ്പോൾ ഞാൻ അറിയാതെ ചിരിച്ചുപോയി. എന്താടി നിന്ന് ചിരിക്കുന്നത്? ശിവയുടെ ചോദ്യമാണ് എന്നെ ഉണർത്തിയത്. അവർ വന്നതോടെ എൻ്റെ അടുത്തുള്ള ആളുടെ ഒളിച്ചുകളിയും തീർന്നെന്ന് തോന്നുന്നു. അല്ല, താൻ എന്തൊക്കെയാ പറഞ്ഞത്? ചുമ്മാ അവരെ മോഹിപ്പിച്ചിട്ട് പറ്റിക്കരുത്. ശിവ ഇതുവരെ ആരെയും അറിഞ്ഞുകൊണ്ട് പറ്റിച്ചിട്ടില്ല. അവർ ഒന്നാകണം. അവർ മാത്രമല്ല, പരസ്പരം സ്നേഹിക്കുന്ന എല്ലാവരും, അതും വീട്ടുകാരുടെ സമ്മതത്തോടെ. അത് പറഞ്ഞപ്പോൾ ശിവയുടെ കണ്ണു നിറഞ്ഞതുപോലെ എനിക്ക് തോന്നി. അത് ഞാൻ അറിയാതിരിക്കാൻ ആള് അപ്പോൾ തന്നെ റൂമിലേക്ക് പോയി. അപ്പൊ ശിവ എനിക്ക് വേണ്ടിയല്ല അശ്വിന് ജോലി കൊടുക്കുന്നത്, പ്രണയത്തിന് വേണ്ടിയാണ്. മറ്റൊരു തരത്തിൽ ചിന്തിച്ചാൽ ശിഖയ്ക്ക് വേണ്ടി. ഓരോന്നാലോചിച്ച് സെറ്റിയിലിരുന്ന് എപ്പോഴോ ഉറങ്ങിപ്പോയി. മുത്തശ്ശി വന്ന് വിളിക്കുമ്പോഴാണ് ഉണരുന്നത്. സന്ധ്യ നേരത്തെ ഇങ്ങനെ ഉറങ്ങാതെ കുട്ടിയെ പോയി മേല് കഴുകിയിട്ട് വാവ്. ശരിയെന്ന് പറഞ്ഞ് മുകളിലേക്ക് കയറാൻ പോയപ്പോഴാണ് മുറ്റത്തൊരു കാറ് വന്ന് നിന്നത്. നോക്കുമ്പോൾ ശ്രേയ ചേച്ചിയും അമ്പൂട്ടിയും. സിദ്ധുവേട്ടൻ്റെ അമ്മ ഏതോ ഒരു ബന്ധുവിന് ഹോസ്പിറ്റൽ കൂട്ടു നിൽക്കാൻ പോയി. അതുകൊണ്ട് ചേച്ചി 2 ദിവസം ഇവിടെ കാണുമെന്ന്. അമ്പൂട്ടിയെയും എടുത്ത് ഞാൻ മുറിയിലേക്ക് ചെന്നു. അവളെ കണ്ടാൽ ശിവയുടെ മൂഡ് മാറുമെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ സംഭവിച്ചു. ശിവ നല്ല ആക്റ്റീവായതുപോലെ തോന്നി. മോളെ കളിപ്പിച്ചും അവളോട് വിശേഷങ്ങൾ ചോദിച്ചും ശിവ വിഷമങ്ങളൊക്കെ മറയ്ക്കുന്നത് നോക്കി ഞാൻ നിന്നു. അപ്പോഴേക്കും ചേച്ചി ഞങ്ങളുടെ മുറിയിലേക്ക് കയറി വന്നു. ഡാ ശിവ, കല്യാണം കഴിഞ്ഞിട്ട് ഇവളെയും കൊണ്ട് നീ ആകെ പോയത് അമ്പലത്തിലേക്കും ഇവളുടെ വീട്ടിലേക്കും. ഒരു ഹണിമൂൺ പോലും പ്ലാൻ ചെയ്തില്ലേ നീ? അമ്പലത്തിലേക്കും വീട്ടിലേക്കും മാത്രമല്ല, ഞങ്ങൾ ട്രീറ്റ് നടത്താനും പോയിരുന്നു. ഓ, വലിയ കാര്യമായി പോയി. കളിക്കാതെ വേഗം ഇവളെയും കൊണ്ടൊന്ന് കറങ്ങിയിട്ടുമൊക്കെ വാ. ഇനി 2 ദിവസം ഞാൻ ഉണ്ടാകുമല്ലോ ഇവിടെ. അതൊന്നും വേണ്ട, എനിക്ക് ഓഫീസിൽ പോകാനുള്ളതാ. ഓഫീസിലെ കാര്യങ്ങൾ തൽക്കാലം ഞാൻ നോക്കിക്കോളാം. വെറും 2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. അച്ചമ്മയാണ് ഇത് പറയാൻ എന്നെ പറഞ്ഞു വിട്ടത്. ശിവ എന്നെ ഒന്ന് നോക്കി. ശിവയുമായിട്ടൊന്ന് മാറി നിൽക്കുന്നത് നല്ലതാണെന്ന് എനിക്കും തോന്നി. എൻ്റെ സമ്മതം കിട്ടിയതോടെ ശിവയ്ക്ക് പിന്നെ എതിർക്കാൻ പറ്റിയില്ല. മനസ്സില്ലാ മനസ്സോടെ ശിവ ഓഫീസിൽ വിളിച്ച് ഓരോരുത്തർക്കും 2 ദിവസം ചെയ്യാനുള്ള ഡ്യൂട്ടി ഓർഡർ കൊടുത്തു. ഞാൻ അപ്പോഴേക്കും ഡ്രസ്സ് പാക്ക് ചെയ്യാൻ തുടങ്ങി. ഈ യാത്രയിലൂടെ എല്ലാത്തിനുമുള്ള ഉത്തരം കിട്ടുമെന്ന് എൻ്റെ മനസ്സ് പറയുന്ന പോലെ. വീട്ടിൽ വിളിച്ച് ടൂറ് പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ അച്ഛയ്ക്കും അമ്മയ്ക്കും ഭയങ്കര സന്തോഷം. സൂക്ഷിക്കണേ എന്നൊരു കരുതൽ ഏട്ടനിൽ നിന്ന് മാത്രമേ കേട്ടുള്ളൂ. ഏട്ടൻ ഇപ്പോഴും ശിവയുടെ കൂടെ ഞാൻ സുരക്ഷിതയല്ലെന്ന പേടിയുണ്ട്. എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങളിറങ്ങി. 2 ദിവസം മാത്രമേ മുന്നിലുള്ളത് കൊണ്ട് മൂന്നാറിലേക്കാണ് പോയത്. കാറിൽ പരസ്പരം ഒന്നും മിണ്ടാതെ ഞങ്ങളിരുന്നു. സ്റ്റീരിയോയിൽ നിന്ന് വരുന്ന പാട്ട് എനിക്കൊരു ആശ്വാസമായി മാറി. മൂന്നാർ അടുക്കുന്തോറും തണുപ്പ് കൂടി വരാൻ തുടങ്ങി. ഞാൻ കിടന്ന് വിറയ്ക്കാനും ശിവയോട് ഒന്നും പറയാൻ പോയില്ല.
പക്ഷേ കുറച്ചു കഴിഞ്ഞപ്പോൾ ആള് കാറ് നിർത്തി. ബാഗിൽ നിന്നൊരു സ്വെറ്റർ എടുത്ത് എനിക്ക് നേരെ നീട്ടി. അത് ഇട്ടപ്പോൾ എന്താ ഒരു സുഖം. എന്നിട്ട് ശിവ കാറിൽ നിന്നും ഇറങ്ങി, കൂടെ ഞാനും. നോക്കുമ്പോൾ ഒരു തട്ടുകടയുടെ മുന്നിലാണ് വണ്ടി നിർത്തിയത്. ശിവ പോയി രണ്ട് കട്ടൻ കാപ്പിയുമായി വന്നു. ചൂട് പാറുന്ന കാപ്പി കണ്ടപ്പോൾ തന്നെ മനസ്സ് നിറഞ്ഞു. അത് ആർത്തിയോടെ കുടിക്കുന്നത് കണ്ടപ്പോൾ ശിവ ചിരിച്ചുകൊണ്ട് ഫോൺ എടുത്ത് അതും നോക്കി നിന്ന് കാപ്പി കുടിച്ചു. എന്തിനാ ചിരിക്കുന്നത്? തണുത്ത് മരവിച്ചാലും ജാടയിട്ട് ഇരുന്നോണം. വായിൽ പഴം കയറ്റി വെച്ച പോലെ ഇരിക്കുന്ന ആളോട് ഞാനെന്ത് പറയാനാ? വായിൽ പഴമല്ലടി, ഞാൻ പറഞ്ഞ കുറച്ച് കൂടിപ്പോകും. വന്ന ദേഷ്യം കടിച്ചമർത്തി ശിവ കാറിൽ കയറി. പെട്ടെന്ന് തന്നെ ഞാനും കയറിയിരുന്നു. ഇനി എന്നെ ഇവിടെ ഇട്ട് ആള് പോയാലോ? മൂന്നാറെത്തിയപ്പോഴേക്കും രാത്രിയായി. റൂമെടുത്തൊന്ന് ഫ്രഷായി വന്നപ്പോഴേക്കും ഫുഡ് കൊണ്ട് വന്നിരുന്നു. പ്രത്യേകിച്ച് സംസാരമൊന്നുമില്ലാതെ ഞങ്ങളത് കഴിച്ചു തീർത്തു. എനിക്ക് നല്ല ക്ഷീണമുണ്ട്, കിടന്നാലോ? ശിവയുടെ ചോദ്യം കേട്ട് എനിക്ക് ചിരി വന്നു. ആദ്യമായിട്ടാണ് എന്നോട് ചോദിച്ചിട്ട് ആൾ ഉറങ്ങാൻ പോകുന്നത്. എനിക്കും നല്ല ക്ഷീണമുണ്ടായിരുന്നു. കിടക്കാം എന്ന പ്ലാനിലെത്തിയപ്പോൾ ശിവയുടെ അടുത്ത സംശയം ആര് എവിടെ കിടക്കുമെന്ന്. എൻ്റെ വീട്ടിൽ നീ ബെഡിൽ കിടന്നു, നിന്റെ വീട്ടിൽ വന്നപ്പോൾ ഞാനായിരുന്നു ബെഡിൽ കിടന്നത്. ഇവിടെ ഇപ്പോൾ ആര് കിടക്കും? വെള്ളമടിച്ച് വെളിവില്ലാതെ വന്ന് സങ്കടം പറഞ്ഞ് കരഞ്ഞ് തളർന്ന് എന്നെയും ചേർത്ത് പിടിച്ച് കിടന്ന ആളാ എന്ന് മുഖത്ത് നോക്കി പറയണമെന്നുണ്ടായിരുന്നു. പിന്നെ വേണ്ടെന്ന് വെച്ചു. കാരണം ഒരു സൊല്യൂഷൻ ശിവ തന്നെ കണ്ടെത്തിയിരുന്നു. ഞാൻ നോക്കുമ്പോൾ ഒരു തലയിണ കട്ടിലിന് നടുക്കായിട്ട് വെച്ചിട്ട് ശിവ ഒരു സൈഡിൽ പോയി കിടന്നു. മറ്റേ സൈഡിൽ ഞാൻ കിടന്നോളാനും പറഞ്ഞു. ഉറക്കം തലയ്ക്ക് മുകളിൽ വന്ന് പാടാൻ തുടങ്ങിയത് കൊണ്ട് കൂടുതലൊന്നും പറയാതെ ഞാനും കിടന്നു. രാവിലത്തെ ഫുഡും കഴിച്ച് ഞങ്ങൾ റൂമിൽ നിന്നിറങ്ങി. ടോപ്പ് സ്റ്റേഷനിൽ അധികം സന്ദർശകരൊന്നുമില്ലായിരുന്നു. ഞങ്ങളൊന്നും മിണ്ടാതെ വിദൂരതയിലേക്ക് നോക്കി നിൽക്കുമ്പോഴാണ് പിന്നിൽ നിന്നൊരു വിളി കേൾക്കുന്നത്. തിരിഞ്ഞു നോക്കിയപ്പോൾ മൂന്ന് ചെറുപ്പക്കാരെ. കണ്ടാൽ തന്നെ തെമ്മാടികളാണെന്ന് മനസ്സിലാകും. അവർക്ക് ശിവയെ എങ്ങനെ അറിയാം? അതായി എൻ്റെ അടുത്ത ചിന്ത. അപ്പോഴേക്കും അവന്മാർ ഞങ്ങളുടെ അടുത്തേക്ക് എത്തിയിരുന്നു. ഹലോ ശിവജിത്ത്, ഓർമ്മയുണ്ടോ നമ്മളെയൊക്കെ? അതിന് മറുപടി പറയാതെ ശിവ എന്നെ നോക്കി. ഇതാരാ പുതിയ സെറ്റപ്പാണോ? അവൻ്റെ ആ വൃത്തികെട്ട നോട്ടം എന്നിലേക്ക് വീണപ്പോൾ ശിവ എൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. അന്ന് റിസോർട്ടിൽ വെച്ച് എന്നെ അപമാനിച്ചവരുടെ മുന്നിൽ എന്നെ നാണം കെടുത്തിയ ശിവയല്ല ഇപ്പോൾ എൻ്റെ അടുത്തുള്ളതെന്ന് ആ പിടുത്തത്തിൽ നിന്നും എനിക്ക് മനസ്സിലായി. കിരൺ, മാന്യമായി സംസാരിക്കണം, ഇതെൻ്റെ ഭാര്യയാണ്. ഏ, ഭാര്യയോ? വിശ്വാസം വരാതെ അവൾ വീണ്ടും എന്നെ ഒന്ന് നോക്കി. കുറച്ചു നാൾ സ്ഥലത്തില്ലായിരുന്നത് കൊണ്ട് കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല. അല്ല ശിവ, അപ്പൊ നിന്റെ മറ്റവളെവിടെ? ആ ചോദ്യം എൻ്റെ ചങ്കിലാണ് വന്ന് തറച്ചത്. എൻ്റെ കയ്യിലുള്ള ശിവയുടെ പിടിയഴഞ്ഞു. എൻ്റെ മുഖത്തേക്ക് നോക്കാൻ ശിവ മടിക്കുന്നത് പോലെ. എന്താടാ അവളെ കുറിച്ച് ചോദിച്ചപ്പോ നിന്റെ നാവിറങ്ങിപ്പോയോ? പണ്ട് അവൾ ഞാനെന്തോ പറഞ്ഞെന്ന് ചെയ്തെന്നോ പറഞ്ഞ് നീയൊക്കെ എനിക്ക് എതിരെ തിരിഞ്ഞത് ഞാൻ മറന്നിട്ടില്ല.
അന്ന് എനിക്ക് നിന്റെയൊക്കെ കുറേ അടി കൊള്ളേണ്ടി വന്നിരുന്നു. അത് ഞാൻ മറന്നിട്ടില്ല. നീ ഓർക്കുന്നുണ്ടോ? അതോടെ എന്നെ പേടിയോടെ നോക്കിയിരുന്ന കണ്ണുകളിൽ മുഴുവനും നിന്നോടുള്ള ആരാധനയായി. നീ ഒരുത്തൻ കാരണം ആ കോളേജിലെ എൻ്റെ ഇമേജാണ് ഇല്ലാതായത്. എന്നിട്ട് എൻ്റെ മുന്നിൽ കൂടി നീയൊക്കെ അവളെയും കൊണ്ട് നടന്നു. അന്ന് നിന്നെയൊക്കെ കൊല്ലാതെ വെറുതെ വിട്ടത് ദാ ഇതുപോലെ നിന്റെ ഭാര്യയുടെ മുന്നിൽ വെച്ച് നിന്റെ പൂർവ്വകാലം വിളമ്പാനായിരിക്കും. കിരൺ പ്ലീസ്, അതൊന്നും ഞാനിപ്പോൾ ഓർക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ല. നീ പോ, ഞാൻ പോകാം. എന്തായാലും നിന്റെ സെലക്ഷൻ തെറ്റിയില്ല. അവളേക്കാൾ മികച്ച ഒരു ചരക്കിനെ തന്നെ നീ കെട്ടിയല്ലോ. അത് പറഞ്ഞു തീർന്നതും അവന്റെ വായിൽ നിന്ന് ചോര വരുന്നതാണ് ഞാൻ കാണുന്നത്. കൂടെ വന്നവന്മാർ ശിവയെ അടിക്കാൻ കയ്യോങ്ങിയപ്പോ ആ കിരൺ അവന്മാരെ തടഞ്ഞു. ഈ അടി ഞാൻ വരവ് വെച്ചിരിക്കുന്നു. നമുക്ക് കാണാം നാട്ടിൽ വെച്ച്. കണക്കുകൾ അന്ന് ഞാൻ തീർത്തോളാം. ഇന്ന് നീ പൊയ്ക്കോ. എന്റെയും ശിവയുടെയും നേരെ വിരൽ ചൂണ്ടി ഒരു താക്കീതെന്ന രീതിയിൽ അയാൾ പറഞ്ഞിട്ട് പോയി. അപ്പോൾ തന്നെ എന്നെ പിടിച്ചിരുന്ന ശിവയുടെ കൈ ഞാൻ ശക്തിയിൽ കുടഞ്ഞു മാറ്റി. ഗൗരി, വിളിക്കരുതെന്നെ. ഞാൻ ആരാ നിങ്ങളുടെ? പറ. കണ്ട തെമ്മാടികൾക്ക് വരെ നിങ്ങളുടെ ചരിത്രം അറിയാം. താലി കെട്ടി ഭാര്യ പദവി നടക്കുന്ന എനിക്ക് മാത്രം ഒന്നും അറിയില്ല. ഒരു പൊട്ടിയെ പോലെ മറ്റുള്ളവർ പറയുന്നത് കേട്ട് കഥ അറിയാതെ ആട്ടം കാണുക ഞാൻ. ഇനിയിപ്പോ ആ പോയവന്റെ മുന്നിൽ പോലും ഞാൻ തോറ്റുപോയി. എന്തിനാ താൻ എൻ്റെ ജീവിതം ഇല്ലാതാക്കുന്നത്? ഇനിയെങ്കിലും പറഞ്ഞൂടെ എന്താ നിങ്ങളുടെ പ്രശ്നം എന്ന്? നിങ്ങളുടെ ജീവിതത്തിൽ എന്താ സംഭവിച്ചത്? അതറിയാനുള്ള അവകാശം എനിക്കില്ലേ? നിനക്കെന്താ അറിയേണ്ടത്? ഈ നിൽക്കുന്ന ശിവയുടെ പൂർവ്വകാലമല്ലേ? ആ ശിവയിൽ നിന്നും ഈ ശിവയിലേക്ക് എത്തിപ്പെട്ടത് എങ്ങനെയാണെന്നല്ലേ? ശിഖ ആരെന്നും അവൾക്ക് എന്തു പറ്റിയെന്നുമല്ലേ? പറയാം, എല്ലാം ഞാൻ പറയാം. അത് കേട്ടിട്ട് നീ തീരുമാനിക്ക് നിന്റെ ജീവിതം.